Bollywood എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം എത്തുന്നത് തിളക്കമാർന്ന താരത്തിളക്കവും ആഡംബരപൂർണ്ണമായ ജീവിതവുമാണ്. ദീർഘകാലമായി ബോളിവുഡിന്റെ വിജയഗാഥയുടെ പര്യായമായി കണക്കാക്കപ്പെടുന്ന സൂപ്പർ താരം Shah Rukh Khan SRK ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ സിനിമാ താരങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിലാണ്. ഈ വർഷത്തെ Hurun India Rich List 2025 പ്രകാരം ഏകദേശം 1.4 ബില്യൺ, ഏകദേശം 12,500 കോടിയുടെ ആസ്തിയോടെ അദ്ദേഹം ഔദ്യോഗികമായി ശതകോടീശ്വരന്മാരുടെ ക്ലബിൽ ഇടം നേടിയിരിക്കുന്നു. എന്നാൽ ബോളിവുഡിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തി SRK അല്ല എന്നതാണ് അതിശയിപ്പിക്കുന്നൊരു സത്യം. സിനിമാ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ ഷാറുഖ് ഖാനെ മറികടന്ന് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് സിനിമാ നിർമ്മാതാവും മാധ്യമ സംരംഭകനുമായ റോണി സ്ക്രൂവാലയാണ്. ഏകദേശം 1.5 ബില്യൺ, ഏകദേശം 13,300 കോടി ആസ്തിയോടെയാണ് Ronnie Screwvala ബോളിവുഡിന്റെ ധനിക നിരയിൽ മുന്നിലെത്തുന്നത്. കേവലം സിനിമയിലെ വരുമാനം കൊണ്ട് മാത്രമല്ല, സംരംഭകത്വത്തിന്റെ വിവിധ മേഖലകളിലേക്ക് കടന്നുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ തന്ത്രപരമായ നീക്കങ്ങളാണ് ഈ നേട്ടത്തിന് പിന്നിൽ. എന്തുകൊണ്ടാണ് ഒരു നടൻ എന്നതിലുപരി ഒരു സംരംഭകൻ ബോളിവുഡിൽ ഒന്നാമനാകുന്നത്? എങ്ങനെയാണ് Ronnie Screwvala ഈ നേട്ടം കൈവരിച്ചത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഇന്ത്യൻ ബിസിനസ് എന്റർടൈൻമെന്റ് ലോകത്തിന്റെ പുതിയ സമവാക്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ബോളിവുഡിന്റെ ഏറ്റവും സമ്പന്നനായ വ്യക്തി എന്നറിയപ്പെടുന്ന റോണി സ്ക്രൂവാലയുടെ ജീവിതം ഒരു ക്ലാസിക് സംരംഭകത്വ വിജയഗാഥയാണ്. സിനിമയുടെ തിളക്കമുള്ള ലോകത്ത് നിന്ന് ഒരുപാട് അകലെ 1980കളിൽ ടൂത്ത് ബ്രഷ് നിർമ്മാണത്തിൽ നിന്നാണ് അദ്ദേഹം തന്റെ കരിയർ ആരംഭിക്കുന്നത്. ഈ തുടക്കം തന്നെ അദ്ദേഹത്തിന്റെ ബിസിനസ്സിലുള്ള താല്പര്യവും വ്യത്യസ്ത മേഖലകളിൽ പരീക്ഷണം നടത്താനുള്ള ധൈര്യവും വ്യക്തമാക്കുന്നു. തുടർന്ന് അദ്ദേഹം കേബിൾ TV ശൃംഖല സ്ഥാപിച്ചു. ഇക്കാലയളവിൽ ഇന്ത്യയിൽ സാറ്റലൈറ്റ് ചാനലുകൾക്ക് വലിയ സ്വാധീനമില്ലായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഭാവിയെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഈ ഒരു ചുവടുവയ്പ് ശ്രദ്ധേയമായിരുന്നു. 1990-ൽ അദ്ദേഹം UTV സ്ഥാപിച്ചു. തുടക്കത്തിൽ ഇതൊരു TV studio ആയിരുന്നുവെങ്കിലും പിന്നീട് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ശക്തമായ നിർമ്മാണ കമ്പനികളിൽ ഒന്നായി ഇത് വളരുകയായിരുന്നു. സ്വദേശ്, രംഗ് ദേ ബസന്തി, ജോധ അക്ബർ, ലക്ഷ്യ, ഫാഷൻ തുടങ്ങിയ നിരൂപക പ്രശംസ നേടിയതും വാണിജ്യപരമായി വിജയിച്ചതുമായ നിരവധി ചിത്രങ്ങൾ UTVയുടെ ബാനറിൽ പുറത്തിറങ്ങി. ഇന്ത്യൻ സിനിമയ്ക്ക് ഒരു പുതിയ മുഖം നൽകിയ ഈ സിനിമകൾ UTV ഒരു ബ്രാൻഡായി വളർത്തി. ഈ വളർച്ചയുടെ പരിസമാപ്തിയായാണ് 2012-ൽ നടന്ന ചരിത്രപരമായ ഏറ്റെടുക്കൽ. UTVയെ ഡിസ്നി $1 ബില്യൺ, ഏകദേശം 8,000 കോടിയിലധികം രൂപയ്ക്ക് ഏറ്റെടുത്തതോടെ Ronnie Screwvala ഇന്ത്യൻ മാധ്യമരംഗത്തെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്ന് രേഖപ്പെടുത്തി. ഒരു സംരംഭകനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ സമയത്തൊരു ബിസിനസ് കെട്ടിപ്പടുക്കാനും വളർത്താനും ഉയർന്ന മൂല്യത്തിൽ അത് വിൽക്കാനുമുള്ള കഴിവ് ഒരു സുപ്രധാന വിജയമാണ്. ഈ ഡീൽ അദ്ദേഹത്തിന്റെ സാമ്പത്തിക അടിത്തറ ശക്തമാക്കുകയും മറ്റ് സംരംഭങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവസരം നൽകുകയും ചെയ്തു. ഇനി സിനിമയിലെ രണ്ടാം ഘട്ടം. UTV വിറ്റഴിച്ചതിന് ശേഷവും സിനിമാ രംഗത്ത് നിന്ന് Ronnie Screwvala പൂർണ്ണമായും വിട്ടുനിന്നില്ല. പിന്നീട് അദ്ദേഹം RSVP movies എന്ന പേരിൽ പുതിയ നിർമ്മാണ സ്ഥാപനം ആരംഭിച്ചു. ഈ പുതിയ സ്ഥാപനം കേദാർനാഥ്, ഉറി the surgical strike, ഏറ്റവും ഒടുവിൽ ദേശീയ പുരസ്കാരങ്ങൾ നേടിയ സാം ബഹദൂർ പോലുള്ള ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങൾ നിർമ്മിച്ചു. ഈ ചിത്രങ്ങളുടെ വിജയ ഫോർമുല ശ്രദ്ധേയമാണ്. വലിയ താരമൂല്യത്തിനും അപ്പുറം മികച്ച കഥ, ഉയർന്ന സാങ്കേതിക നിലവാരം, ശക്തമായ സംവിധാനം എന്നിവയിൽ അദ്ദേഹം ഊന്നൽ നൽകി. താരങ്ങൾക്ക് വേണ്ടി കോടികൾ മുടക്കുന്ന പരമ്പരാഗത രീതിയിൽ നിന്ന് മാറി ഉള്ളടക്കത്തിന്റെ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് സിനിമയെ സമീപിക്കുന്ന അദ്ദേഹത്തിന്റെ ശൈലി വെറുമൊരു നിർമ്മാതാവായി ഒതുങ്ങാതെ ഒരു ബിസിനസ്സുകാരന്റെ കാഴ്ചപ്പാടോടെ സിനിമയെ കാണുന്നു എന്നതിന്റെ സൂചനയാണ്.
Ronnie സ്ക്രൂവാലയുടെ ആസ്തി 13,300 കോടിയിലെത്താനുള്ള പ്രധാന കാരണം വൈവിധ്യവൽക്കരണമാണ്. അദ്ദേഹത്തിന്റെ സമ്പത്ത് കേവലം സിനിമയുടെ വരുമാനത്തിൽ നിന്ന് മാത്രമല്ല, സിനിമയ്ക്ക് പുറത്ത് സാങ്കേതിക വിദ്യയിലും വിദ്യാഭ്യാസ മേഖലയിലും നടത്തിയ തന്ത്രപരമായ നിക്ഷേപങ്ങളാണ് അദ്ദേഹത്തെ ഈ സ്ഥാനത്ത് എത്തിച്ചത്. അതെ, സ്ക്രൂവാലയുടെ പ്രധാന സംരംഭങ്ങളിൽ ഒന്നാണ് വിദ്യാഭ്യാസ ടെക്നോളജി പ്ലാറ്റ്ഫോമായ അപ്ഗ്രേഡ്. ഇന്ത്യയിൽ ഉയർന്നു വരുന്ന എഡ്യൂടെക് വിപണിയിലെ അതികായന്മാരിൽ ഒരാളാണ് ഇത്. കൂടാതെ യൂണിലേസർ എന്ന നിക്ഷേപക സ്ഥാപനം വഴി അദ്ദേഹം മറ്റ് നിരവധി സ്റ്റാർട്ടപ്പുകളിലും സംരംഭങ്ങളിലും പങ്കാളിയാണ്. ഇന്ന് ആഗോളതലത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന വിപണികളാണ് ടെക്നോളജിയും ഓൺലൈൻ വിദ്യാഭ്യാസവും. ശരിയായ സമയത്ത് ഈ മേഖലകളിൽ കാലെടുത്തു വെച്ച സ്ക്രൂവാലയുടെ ദീർഘവീക്ഷണം അദ്ദേഹത്തിന് വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. തന്റെ താഴ്ന്ന ഇടത്തരം കുടുംബ പശ്ചാത്തലവും സാമ്പത്തിക സഹായം ഇല്ലാതെ ലഭിച്ച പിതാവിന്റെ ധാർമ്മിക പിന്തുണയും ബിസിനസ്സിൽ റിസ്ക് എടുക്കുന്നതിനും അച്ചടക്കത്തോടെ പ്രവർത്തിക്കുന്നതിനും തന്നെ സഹായിച്ചതായി അദ്ദേഹം പലപ്പോഴും പൊതുവേദികളിൽ പറയാറുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ വിജയത്തെ വെറും ഭാഗ്യമെന്നതിലുപരി അച്ചടക്കമുള്ള സംരംഭകത്വത്തിന്റെ ഉദാഹരണമായി മാറ്റുന്നു. Shah Rukh Khan ബോളിവുഡിലെ ഏറ്റവും സമ്പന്നനായ നടനായി തുടരുമ്പോഴും റോണി സ്ക്രൂവാലയുടെ ഒന്നാം സ്ഥാനം ഒരു പുതിയ യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. സിനിമാ വ്യവസായത്തിലെ യഥാർത്ഥ സമ്പത്ത് ഇപ്പോൾ ഉള്ളടക്കം, ടെക്നോളജി, തന്ത്രപരമായ നിക്ഷേപങ്ങൾ എന്നിവയുമായി ബന്ധിച്ച സംരംഭകത്വ മോഡലുകളിലാണ്. Shah Rukh Khan തന്റെ വരുമാനത്തിന്റെ വലിയൊരു പങ്ക് സിനിമകളിലെ അഭിനയം, ബ്രാൻഡ് എൻഡോഴ്സ്മെന്റുകൾ, സ്വന്തം നിർമ്മാണ കമ്പനിയായ റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ്സ് എന്നിവയിൽ നിന്നാണ് നേടുന്നത്. ഈ ആസ്തിയിൽ അദ്ദേഹം ബോളിവുഡിലെ മറ്റു പ്രമുഖ താരങ്ങളെ, അതായത് 1880 കോടി ആസ്തിയുള്ള കരൺ ജോഹാർ, 1630 കോടി ആസ്തിയുള്ള ബച്ചൻ കുടുംബം എന്നിവരെയെല്ലാം ബഹുദൂരം പിന്നിലാക്കുന്നു. എന്നാൽ അഭിനയത്തെ മാത്രം ആശ്രയിക്കുന്ന ഒരു മോഡലിന് ഒരു സംരംഭകത്വ സാമ്രാജ്യത്തിന്റെ ആസ്തിയോട് കിടപിടിക്കാൻ കഴിയില്ല. Hurun India rich list 2025 കണക്കുകൾ സൽമാൻ ഖാൻ, അക്ഷയ് കുമാർ, ആമിർ ഖാൻ തുടങ്ങിയ സൂപ്പർ താരങ്ങളോ ദീപിക പദുക്കോൺ, ആലിയ ഭട്ട് പോലുള്ള മുൻനിര നടിമാരോ ഈ പട്ടികയിൽ ഇടം നേടിയില്ല എന്ന വസ്തുതയും എടുത്തു പറയുന്നുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് സിനിമയിലെ താരമൂല്യം വലിയ വരുമാനം നൽകുമെങ്കിലും ശതകോടീശ്വര പദവിയിലേക്ക് എത്താൻ ദീർഘവീക്ഷണത്തോടെയുള്ള ബിസിനസ് നിക്ഷേപങ്ങൾ അനിവാര്യമാണ് എന്നാണ്. റോണി സ്ക്രൂവാലയുടെ വിജയം ഒരു വ്യക്തിയുടെ നേട്ടം മാത്രമല്ല, ഇന്ത്യൻ ബിസിനസ് രംഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയൊരു മാറ്റത്തെയാണ് ഇത് അടയാളപ്പെടുത്തുന്നത്. പ്രശസ്തിയും പണവും ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്ന സെലിബ്രിറ്റികൾക്കിടയിൽ താരപര്യവേക്ഷണമില്ലാതെ കൃത്യമായ ബിസിനസ് തീരുമാനങ്ങളിലൂടെയും വൈവിധ്യമാർന്ന സംരംഭങ്ങളിലൂടെയും ഒരാൾക്ക് ബോളിവുഡിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറാൻ കഴിയുമെന്ന് അദ്ദേഹം തെളിയിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതം ഒരു പാഠമാണ്. ശതകോടീശ്വരത്വം എന്നത് ഒരാളുടെ പ്രതിഫലനമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ നിക്ഷേപങ്ങളുടെയും അതുപോലെ ബിസിനസ് തന്ത്രങ്ങളുടെയും ആകത്തുകയാണ്. സിനിമാ ലോകത്ത് തളരാത്ത താരമായി Shah Rukh Khan തിളങ്ങുമ്പോൾ ഒരു സംരംഭകൻ എന്ന നിലയിൽ Ronnie Screwvala ഇന്ത്യയുടെ വളരുന്ന സമ്പദ് വ്യവസ്ഥയിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയിരിക്കുന്നു. ബോളിവുഡിലെ ധനിക ശ്രേണിയിൽ ഈ മാറ്റം ഒരു ചോദ്യം ഉയർത്തുന്നുണ്ട്. അടുത്ത ദശകത്തിൽ സിനിമാ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി ആരായിരിക്കും ഉയർന്നു വരിക? ഒരു അഭിനേതാവോ അതോ സംരംഭകനോ? കാത്തിരുന്ന് കാണാം.